അതായത് നമ്മൾ ഈ കൂത്താട്ടുകുളത്ത് ഇന്നലെ ആ ഒരു അവരുടെ പേര് കലാരാജു എന്ന CPM councillor, അതായത് CPMൻ്റെ ഭാഷയിൽ കലാരാജു എന്ന അവരുടെ പഴയ ബ്രാഞ്ച് സെക്രട്ടറി, അവരെ പാർലമെൻ്ററി തലത്തിൽ CPM തിരഞ്ഞെടുത്ത് പാർട്ടി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ച കൗൺസിലറെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോവില്ല.
കലാരാജു. ഉം. ഉം.
ആ തട്ടിക്കൊണ്ട് പോയത് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്സാണ്.
അത് പറഞ്ഞത് CN മോഹനാണ്, കൊച്ചിയിലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി.
ഉം. ഉം.
കാരണം CN Mohan ഒരു ബുദ്ധിജീവിയാണ്. CN Mohan കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാനറിയാം.
CPM-ൽ ഒരുപാട് ബുദ്ധിജീവികളുണ്ട്, ജൈവ ബുദ്ധിജീവികളാണ്.
കൂടുതലാണ് കാലുതെറ്റി വീഴും നമ്മളെ ബുദ്ധിജീവി.
തട്ടി വീഴ അതാണ്.
അതെ.
ആ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഭാഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ പാർട്ടി ചിഹ്നത്തിൽ നിർത്തി ഞങ്ങൾ ജയിപ്പിച്ച ഞങ്ങളുടെ സഖാവിനെ ഞങ്ങൾ പാർലമെൻറ്റ് തലത്തിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ആളാണ്, അവർ ഞങ്ങൾക്ക് ഇത് തട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇത് കോൺഗ്രസ്സാണ് തട്ടിക്കൊണ്ടുപോയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം, തട്ടിക്കൊണ്ടുപോയത് തെറ്റ് തന്നെയാണ്. നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഈ CPMകാർ തന്നെ അവിടുത്തെ രാഷ്ട്രീയത്തെ വിമർശിച്ചിട്ടുള്ള ആൾക്കാരാണ്.
തെറ്റ്. ആ. ഉം.
ഇവിടെ എത്രയോ തവണ വിമർശിച്ചിട്ടുള്ള BJP.
അതെ അതെ അതെ. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അത് വ്യത്യാസം വരും. ആ.
അതങ്ങനെയാണല്ലോ. അത് നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ സംഭവത്തിൽ നമുക്ക് എടുത്തു പറയാൻ വേണ്ട ഒരു വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പിണറായി വിജയൻ ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഹണി റോസ് എന്നൊരു നടി നൽകിയ പിണറായി വിജയൻ എന്ന ബഹുമാനം ഇല്ലാതൊന്നുമല്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇദ്ദേഹം ഈ പറയുന്ന പോലെ ആ നൽകിയ ഒരു ഫോൺ കോൾ, ഹണി റോസ് എന്നൊരു ഭയങ്കര നടി അല്ലേ, ഭയങ്കര നടി എന്ന് പറഞ്ഞാൽ പ്രശസ്തയായ നടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു പ്രശസ്തയായ താരം വിളിച്ചു പറയുന്നു, അദ്ദേഹം ബോബി വളഞ്ഞിട്ട് പിടിക്കുന്നു, പിടിച്ചു കൊണ്ടുവരുന്നു, ഒരു 2 ദിവസമെങ്കിലും 2 ദിവസം ജയിലിലിടുന്നു.
ഉം. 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 വളഞ്ഞിട്ട് പിടികൂടുന്നു.
സഭയിലും പത്രക്കാരുടെ മുമ്പിൽ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറല്ല. സ്ത്രീത്വം, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളുടെ ഇത്തരത്തിലുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രായോഗികതയിൽ നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളെ പറയാനുണ്ട്.
ഉം.
അതായത് സഭയിൽ മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിൻ്റെ മകളുടെ പിന്നെ എക്സാലോജിക് എന്ന കമ്പനിയുടെ, അല്ലെ, എക്സാലോജിക് എന്നല്ലേ അദ്ദേഹത്തിൻ്റെ മകളുടെ കമ്പനിയുടെ പേര്, ഈ കമ്പനിയുടെ അഴിമതി സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിജയനെ അറിയില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ.
അതെ അതെ അതെ.
അതായത് നമ്മളെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വെറുതെ ഒരു ഡമ്പായി അടി മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു നമ്മളെ മുഖ്യമന്ത്രി എന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡമ്പായി അടി മാത്രമേ ഉള്ളൂ. ആ ഡമ്പായി അടി ആണ് ഇന്നലെ ഇവിടെ നമ്മൾ കണ്ടത്.
ഉം.
അതായത് സ്ത്രീത്വം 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 എന്ന് വാക്കിൽ മാത്രം.
ഉം.
ഇനി പ്രീത പറയൂ, ആ സംഗതി എന്താന്നുള്ള പ്രീത പറ.
അതായത് ചേട്ടാ, അല്ല ചേട്ടാ, ചേട്ടനിപ്പൊ പറഞ്ഞ പോലെ സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന് പറയുമ്പോൾ അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഒരു ഭാഗത്ത് നിന്ന് മാത്രം ഉണ്ടാകുമ്പോൾ അത് സ്ത്രീത്വത്തിനെ അപമാനിക്കലും മറുഭാഗത്തുണ്ടാകുമ്പോൾ അത് സ്ത്രീത്വത്തെ അപമാനിക്കൽ അല്ലാതുമാകുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല.
അല്ല, ഒരു ഭാഗമെന്നല്ല, അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അതെ, അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി വരുമ്പോഴേക്കും അത് അപമാനിക്കൽ. പിന്നെ ഇവർ നടത്തുന്ന സ്ഥിരമായിട്ടുള്ള ചില കലാപരിപാടികളൊക്കെ ഉണ്ട്, രാത്രി നടത്തം, മെഴുകുതിരി കത്തിക്കൽ, ഇത്തരം പരിപാടികളൊക്കെ ഉണ്ട്.
പുരോഗമനം പുരോഗമനം, അതെ, പുരോഗമന
എന്താ പുരോഗമനം? പുരോഗമനം അതാണ്.
നമുക്ക് അതെ അതെ പുരോഗമനം നമ്മൾ വിട്ടുപിടിക്കാൻ പാടില്ല.
വാദികൾ.
അപ്പോൾ എന്ത് തന്നെയായാലും ഈ കലാരാജു എന്ന് പറയുന്ന അവരുടെ കൗൺസിലർ, ആ കൗൺസിലർ എന്തായാലും 2 ദിവസം UDF പാളയത്തിലായിരുന്നു എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
അവർ വന്നിറങ്ങിയതും ആ സംഭവ സ്ഥലത്തേക്ക് വന്നിറങ്ങുന്നത് UDFന്റെ പിന്തുണയോടുകൂടി തന്നെയായിരുന്നു.
അതെ അതെ,
എന്ത് തന്നെയായാലും അവിടെ നിന്നാണ് ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ CN Mohanan പറയുന്നത് ചേട്ടൻ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. ഞാനും അത് കേട്ടു, ചേട്ടൻ എന്നെ കേൾപ്പിച്ചു തന്നല്ലോ. പക്ഷേ ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ടും അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല എന്ന് പറയാനായിട്ട് ഈ പാർട്ടിക്കല്ലാണ്ട് മറ്റൊരു പാർട്ടിക്കും സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം, ഇത് സ്ത്രീ അവരൊരു നേതാവാണ്, CPM-ന്റെ നേതാവാണെന്നിരിക്കെ തന്നെയും അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നേ.
തീർച്ചയായിട്ടും.
അവർക്ക് മാറ്റിക്കുത്തണമെന്ന് തോന്നി, മാറ്റി പറയണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതെന്താ CPM-ന് മാത്രം അനുകൂലമായി പറയുമ്പോൾ മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യം, അല്ലാതെ പറയുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാവുകയും ചെയ്യുന്നത് എന്ത് നടപടിയാണ്? അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ ഇവര് ആ സ്ത്രീ പറയുന്നു, എൻ്റെ സാരിയിൽ പിടിച്ചു വലിച്ചു, എൻ്റെ അടിപ്പാവാട ഇന്നർ സ്കേർട്ട് പൊട്ടിപ്പോകുന്ന രീതിയിലായിപ്പോയി, എൻ്റെ കാല് അവർ ഡോറിൻ്റെ ഇടയിലായിപ്പോയി കഴിയുമ്പോഴേക്കും എൻ്റെ കാല് എന്ന് പറഞ്ഞപ്പോൾ ഇവർ വീണ്ടും ഡോറ് തുറഞ്ഞ് ആഞ്ഞടക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ സ്ത്രീ പറയുന്നത് എന്താ അറിയോ ഏട്ടാ, 18 വയസ്സ് പോലും പ്രായമാകാത്ത ഇന്നലെ വരെ മോനെ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനാണ് അവിടെ എടി നിന്റെ കാല് അവിടെ ചെന്നിട്ട് വെട്ടിമാറ്റി തരാമെന്ന് പറഞ്ഞു.
ആശുപത്രി ചെന്നിട്ട് വെട്ടിമാറ്റാം, അല്ല അങ്ങനെയല്ലേ? ആ ഓ,
അവിടെ ഏരിയ കമ്മിറ്റി ഓഫീസിലെത്തിയിട്ട് വെട്ടി മാറ്റി തരാമെന്ന് പറയുന്നത്. അവിടെ പുതിയൊരു കൊടിസുനി ഉണ്ടാവുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഓരോരുത്തരും ആകാശ് തില്ലങ്കേരിയും കൊടിസുനിയും കിർമാണി മനോജും ഒക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെ കൂടിയാണെന്ന് നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ടി വരും. ഇതിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ ചേട്ടൻ പറഞ്ഞതുപോലെ എടുത്തോ? ബോബി ചെമ്മണ്ണൂരിനെ വലിച്ചിട്ട് വളഞ്ഞുകൂടി വളഞ്ഞിട്ട് പിടികൂടി കൊണ്ടുവന്നല്ലോ, 6 ദിവസം അദ്ദേഹത്തെ ജയിലിലിട്ടു. അദ്ദേഹത്തിന്റെ പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ ന്യായീകരിക്കുകയില്ല. പക്ഷെ ആ ഒരു ശുഷ്കാന്തി കേരള പോലീസിന് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പൊ രണ്ടുപേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്, രണ്ട് പാർട്ടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്.
രണ്ട് പാർട്ടിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. അനൂപ് ജേക്കബിനെയൊക്കെ പെടുത്തിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് CN Mohanan പറഞ്ഞത് ചേട്ടൻ കേട്ടില്ലേ, അവർക്ക് ഊണ് കൊടുത്തു, ചായ കൊടുത്തു. എന്താ ആഭാസത്തരമാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അവരെ തട്ടിക്കൊണ്ടുപോയി എന്നിട്ട് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരുത്തിയിട്ട്,
ശരിക്കും അത് കേട്ടപ്പോഴേ പ്രജിത ശരിയാണ് വന്നത്. കാര്യം എന്ന് വെച്ചാൽ അവർക്കൊന്നും അറിയില്ല, അവരെപ്പോലെ ഇത്രയും സംശുദ്ധർ വേറെ ഇല്ല.
അല്ല TP ഒക്കെ വന്നപ്പോ ഞങ്ങളല്ല TP സ്വയം വെട്ടി മരിച്ചതാണെന്ന് പറഞ്ഞ ആൾക്കാരാണിത്.
അതായത് പ്രജിത ഇപ്പൊ പറഞ്ഞില്ലേ, അതായത് അവരെ ഞങ്ങൾ കൊണ്ടുപോയില്ല, അതായത് കൊണ്ടുപോയെങ്കിലും അവരെ ഞങ്ങൾ കൊണ്ടുപോയി അവർക്ക് ചോറ് കൊടുത്തു, വൈകുന്നേരം ചായ കൊടുത്തു.
ചായ കൊടുത്തു.
അതാ ഞാൻ പറയുന്നത്, ഈ പാർട്ടിയുടെ ഒരു അധപ്പതിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, ഞങ്ങളുടെ ആളുകൾ ഇതുപോലെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങളത് തിരുത്തും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നട്ടെല്ലുണ്ട് ഈ പാർട്ടിക്ക് എന്ന് പറയാമായിരുന്നു. തെറ്റ് പറ്റിയെന്ന് പറയാൻ ഈ പാർട്ടിക്ക് എന്താണ് ഇത്ര ഛേദം?
റീത, ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി മെമ്പർ എന്ന് പറയുന്നതിൽ പാർട്ടി അടിമയാണ്. ആ അടിമ, അതായത് CN Mohanan പറഞ്ഞു,
ചേട്ടാ, ഇത്ര നാൾ അടിമകളായിരുന്നു. ഇപ്പൊ അടിമത്തരം വിട്ടു മാറുമ്പോഴാണ് ഈ സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അതായത് അവർ ചോദിക്കുന്നത് ഇങ്ങനെയുള്ളൂ, ഇത്രയും കാലം അവർ കൂടെ നിർത്തിയ പാർട്ടി, അല്ലെങ്കിൽ അവർ കൂടെ നിന്ന പാർട്ടി, 25 കൊല്ലം അവർ ഞങ്ങളോടൊപ്പം നിന്നതാണ്. അവരങ്ങനെ മാറുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് പറ്റത്തില്ല. കാര്യം അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അവർക്ക് വേണ്ടതൊരു അടിമയാണ്, പാർട്ടി അടിമ.
അപ്പൊ ഈ കോൺഗ്രസിൽ എത്ര നാളെ നിന്നിരുന്ന സരിനെ വോട്ടെടുപ്പായ സമയത്ത്, തിരഞ്ഞെടുപ്പായപ്പോ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത് അത് സത്യത്തിൽ അടവ് നയമല്ല ചേട്ടാ, അത് തെണ്ടിത്തരം എന്ന് പറയും.
അത് അത് അതവരുടെ അടവ് നയം, അത് അടവ് നയം.
അത് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ ചേട്ടാ.
എന്താ പറയുക നിങ്ങൾ പറയുന്നത്? അടവ് നയമാണത്.
സരിനെ എങ്ങനെ അടവ് നയം എന്നൊക്കെ പറഞ്ഞ് ഇനി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റുമെന്നൊന്നും CPM കരുതണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് നമ്മൾ പറയുന്നതൊന്നും അല്ല, CPM-നെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല.
നമുക്കൊന്നും അറിയില്ല ചേട്ടാ, നമ്മള് ശിശുക്കൾ, ശിശു
അതെ, അപ്പോൾ ഇതിനകത്ത് അതായത് ഇതിൽ ഇത്രേ സംഭവം പറയാനുള്ളൂ. ഇപ്പൊ CN Mohanan പറഞ്ഞു വെച്ചത് അല്ലേ, CN Mohanan പറഞ്ഞു വെച്ച ഇത്രയേ ഉള്ളൂ. പാർട്ടിയിൽ 25 കൊല്ലം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഞങ്ങൾ അവരെ കൗൺസിൽ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
അല്ല ചേട്ടനെ ഇപ്പൊ പറഞ്ഞ പോലെ 20 അല്ല അടിമയായിരുന്നവർ.
അതെ, 25 കൊല്ലം അടിമയായിരുന്നു, 25 കൊല്ലം അടിമയായിരുന്ന ഒരു വ്യക്തി.
അതെ അതെ.
അവര് ഒരു വിധവയാണ്, ഭർത്താവ് കോവിഡ് കാലത്ത് മരണപ്പെട്ടതാണ്. അവർക്കിപ്പോൾ പാർട്ടിയുമായിട്ട് ഉണ്ടായിരിക്കുന്ന ഒരു ടക്കഫോർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു വലിയ കടബാധ്യത ഉണ്ട്. ആ കടബാധ്യതയെ തീർക്കുന്നതിന് വേണ്ടി പാർട്ടി കൂടെ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ പാർട്ടി കൈമലർത്തുകയാണ്. അത് അവരുടെ ഒരു പേഴ്സണൽ വിഷയമാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ പ്രജിത പറഞ്ഞതുപോലെ 25 കൊല്ലമായവർ ഇപ്പം MV Raghavan പാർട്ടിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ MV രാഘവനെ കൊല്ലാൻ നടന്നവരാണ് ഇവരൊക്കെ, അതറിയാമോ? അതാണ് ഈ പാർട്ടി.
അങ്ങനെ ഒരാളെ കൊന്നതാണ് ഒഞ്ചിയത്ത്.
അതെ, അതാണ് ഈ പാർട്ടി, അതാണ് CPM എന്ന് അവർ തന്നെ പറയുകയാണ്. ഇപ്പം ഈ മോഹനൻ എന്ന് പറയുന്ന CN Mohanan എന്ന് പറയുന്ന നേതാവ് പറയുന്നത്,
കൊല്ലുന്നതിന് മുമ്പ് വെള്ളം കൊടുത്തതാണ് ചേട്ടാ.
അദ്ദേഹം പറഞ്ഞത് ഞങ്ങളല്ല. ഇതിപ്പം എങ്ങനെയായി തീരുന്ന പ്രീതയ്ക്കറിയാവോ? ഇപ്പൊ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഞങ്ങളുടെ കേസ് അന്വേഷിപ്പിക്കുക, അതിൽ കോൺഗ്രസ്സുകാരെയും ചേർത്തിട്ടുണ്ട്, CPM-കാരെയും പ്രതി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കഥ കൊണ്ടുവന്ന് ആക്കാൻ പോകുന്നത് കോൺഗ്രസ്സുകാരെ. ഇപ്പം നമ്മൾ വാർത്തകളിലൊക്കെ എല്ലാവരും പറഞ്ഞു CPM-കാർ ഒരു സ്ത്രീയെ നടുറോഡിൽ അധിക്ഷേപിച്ചു, 25 കൊല്ലമായി അവരുടെ കൗൺസിലർ തന്നെ CPM-കാർ തന്നെ ചെയ്തു. പോലീസ് നോക്കുകുത്തിയായിരുന്നു. പോലീസ്, അതാ പറഞ്ഞ, പോലീസിന് ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
പോലീസ് അവരോട് ചോദിച്ച പോലെ നിങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു പോലും.
അതെ അതെ അതായത് പ്രീത എന്താ പറയുന്നത്? CPM എന്ന് പറയുന്ന പാർട്ടിയിൽ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി എന്ന് പറഞ്ഞാൽ ആരെന്നാ വിചാരിക്കുന്നത്? പോലീസ് ഒക്കെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് അദ്ദേഹത്തിനെ പോലെ ഇത്രയും ആഭ്യന്തര വകുപ്പിൽ തെളിഞ്ഞ ഒരാൾ വേറെ ഇല്ല.
നിപുണനാണ്, നിപുണൻ.
അദ്ദേഹത്തിന്റെ നൈപുണ്യമാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ശരിയായിട്ടാ. പക്ഷെ ആൾക്കാര് വലഞ്ഞു പോയി, വലഞ്ഞു പോയി ആളുകള്, ജനം വലഞ്ഞു പോയി.
ഈ നൈപുണ്യം വലഞ്ഞു പോയതല്ല. ഈ സത്യത്തിൽ ഈ കേരളത്തിലെ ജനങ്ങൾ അവർക്ക് വേണ്ടത് വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ രണ്ടാം തവണ പിണറായിയെ അല്ലെങ്കിൽ CPM-നെ ജയിപ്പിച്ച് വിട്ടത്.
അതെ
അതിന്റെ ഫലം ഇവർ അനുഭവിക്കും ഈ ഒരു കൊല്ലത്തിനകത്ത്. ഇനി എന്തെല്ലാം കാണാൻ കിടക്കും.
ചേട്ടാ, അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ. ഇനിയും ഭരണത്തിൽ വരുമെന്ന് കരുതിയിട്ടാണ് മുഖ്യമന്ത്രി അടുത്ത വാഴ്ത്തുപാട്ട് ഇറക്കിയിരിക്കുന്നത്.
അതായത്
ചേട്ടന്റെ കാര്യം സ്വാഹയാവും.
എന്നെ സോഹ ആക്കിക്കോട്ടെ, നമുക്കത് അപ്പം കാണാം.
അപ്പൊ നോക്കാം എന്തായാലും.
അതായത് ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ ചർച്ചയിൽ ഇപ്പോൾ പറഞ്ഞു വെക്കാൻ പോകുന്നത്, ഇപ്പോൾ ഈ മോഹൻ എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം ഉറപ്പ്, കോൺഗ്രസ്സുകാരാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത് എന്നായിരിക്കും പോലീസിന്റെ റിപ്പോർട്ട് വരാൻ പോകുന്നത്.
ഉം.
അതായത് അതിനാണ് അനൂപ് ജേക്കബ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സിലെയും ഇപ്പൊ ഈ അവിശ്വാസ പ്രമേയത്തിലേക്കുള്ള വിഷയത്തിലേക്കാണ് പോയത്.
ഉം.
അപ്പോൾ ആ കോൺഗ്രസ്സിലെ ആൾക്കാരെയും പേരിന് വേണമെങ്കിൽ എടേ നിന്നെ ഒന്നും ചെയ്യൂല കേട്ടോ, വെറുതെ നിന്നെ ചേർത്തിരിക്കുന്നേ ഉള്ളൂ, കൊണ്ടുപോയവൻ്റെ അടുത്ത് അങ്ങനെ തന്നെ പറയും, അങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
ഇതൊക്കെ നമുക്കറിയാന്നുള്ളതല്ലേ.
ഉം.
അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ചെയ്തിട്ട് ഈ അന്വേഷണം വരുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നു, നമ്മൾ ഞെട്ടും, അല്ലെങ്കിൽ നമ്മൾക്ക് ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുള്ളൂ, ഇങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസ്സുകാരാണ് അവരെ പിടിച്ചോണ്ട് പോയത്, കോൺഗ്രസ്സുകാർ വേണമെങ്കിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ട് വേണം ഏരിയ കമ്മിറ്റി, CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ.
ഇനി അത് വരുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് എന്ന് പറയുന്നത് ഇവരുടെയാണ്.
ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിനകത്ത് കോൺഗ്രസ്സുകാരാണ് കൊണ്ടിരുത്തിയത്.
ഉം.
കോൺഗ്രസ്സുകാരുടെ വണ്ടിയിൽ കോൺഗ്രസ്സുകാരെ കൊണ്ടിരുത്തി കോൺഗ്രസ്സുകാർ നാടകം കളിച്ചു.
ഉം.
CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലയിലെ മൂന്നാമത്തെ തൊട്ട് ജില്ലാ ഘടകം കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കുന്ന ഘടകമാണ് ഏരിയ കമ്മിറ്റി. അവിടെയാണ് കോൺഗ്രസ്സുകാരുടെ ഇരുത്തിയെന്നായിരിക്കും ഈ കഥ പോകുന്നത് എന്ന് വേണമെങ്കിൽ എഴുതി വെച്ചു.
അതവര് പറയും. അവര് പറഞ്ഞില്ലെങ്കിൽ ഈ പാർട്ടി അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ പാർട്ടി പാർട്ടി അല്ലാതാവും. എന്തായാലും ഇനി നിർണായകമാകാൻ പോകുന്നത് ഇവരുടെ നിലപാട് തന്നെ. കലാരാജു ഇനി എടുക്കുന്ന ഒരു നിലപാടും കൂടെ ഇതിൽ നിർണായകമാകും. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ കാര്യത്തിൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു തീരുമാനം വരും. എന്തായാലും അടുത്ത ഇവരുടെ നടപടികൾ എന്ത് വരും എന്നുള്ളത്.
ഇതിൽ ഞാൻ ഒരു സംഗതി കൂടെ ഞാൻ പറയാം. കലാരാജു പാർട്ടി വിട്ട് പോയി ഇവരുടെ കൂടെ ചേരുമോ എന്നുള്ള, കോൺഗ്രസിനൊപ്പം ചേരുമോ എന്നുള്ള കാര്യത്തിൽ അവർ സ്ത്രീയാണ്, അവർക്ക് ഒന്ന് രണ്ട് ഒരുപാട് ആലോചിക്കേണ്ടി വരും. കാര്യം അവരെ ഭയപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്, അവരെ ഈ പാർട്ടി ഭയപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. അത് ഇപ്പൊ തന്നെ അവരെ വല്ലാതെ ഭയന്നു പോയി.
ഭയപ്പെടുത്തല്ല, പാർട്ടിയുടെ നടപടി അനുസരിച്ച് ഭയന്നിട്ടുണ്ട്.
എന്നിട്ടും അവർ പറയുന്നു അങ്ങനെ ഭയക്കുന്നവളല്ല ഞാൻ എന്നവർ പറയുന്നുണ്ട്. അപ്പം നമ്മളിത് പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ, സ്ത്രീത്വത്തെ സംരക്ഷിക്കുമെന്ന് വാദോരാതെ പറയുന്നത്. അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ കുറച്ച് ഈ ഷോ കാണിക്കാൻ മാത്രമേ നിങ്ങൾക്ക് അറിയാവുള്ളൂ. ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞത് മുതൽ സ്ത്രീത്വത്തെ ഒരാളും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞത് മുതൽ വെറും ഷോ ആയി തീർന്നിരിക്കുന്നു. താങ്കളുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ല എന്ന് കേരളത്തിലെ ജനത ഓരോ സംഗതികളിലായി വിധി എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും.
വിലയുമില്ല.
എന്നാലും പ്രജിത കൂടെ പറഞ്ഞ് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ച വിഷയത്തെയാണ്
അല്ല, സ്ത്രീത്വത്തെ അപമാനിച്ച വിഷയത്തിൽ ചേട്ടൻ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. കൂടുതലായാലും കൂടുതൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ നിലപാട് ഇരട്ടത്താപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
വെറുതെ പുറമേനി നടിക്കുക, ആൾക്കാരെ പറ്റിക്കാൻ.
അതെ, പുറമേനിയാണ് അത്. അല്ലെങ്കിൽ ഈ കാണിച്ച ബോച്ചയുടെ കാര്യത്തിൽ കാണിച്ച അതേ ശുഷ്കാന്തി കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടപടിയാക്കട്ടെ.
ബോച്ചെ മാത്രമല്ല, അല്ല പ്രജിത, ബോച്ചെ മാത്രമല്ല, എത്രയെങ്കിലും കോടി രൂപ ചെലവാക്കി ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഉണ്ടാക്കി നടൻ സിദ്ദിഖ് പിന്നെ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞ് അവരെയെല്ലാം പിടിക്കാനായി SIT എന്ന് പറഞ്ഞ ഒരു പോലീസ് സംഘത്തെ ഉണ്ടാക്കി.
ചേട്ടാ, സിദ്ദിഖിനെ കണ്ടുപിടിക്കാൻ ഈ പോലീസ് വിട്ട പാട് അതൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല.
അയ്യോ, ഭയങ്കര പ്രയാസമായിരുന്നു.
എന്തായാലും കലാരാജുവിന്റെ നിലപാട് ഈ കാര്യത്തിൽ അവരുടെ
അവരുടെ നിലപാടിലായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ പോകുന്നത്. പിന്നെ ഇതിലൊന്നും മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ റിപ്പോർട്ട് ഭരണത്തിൽ ഇരിക്കുന്ന അവരുടെ പോലീസ് അവർ തീരുമാനിക്കും ആരെ പ്രതിയാക്കണമെന്ന്, ആരെ രക്ഷിക്കണമെന്ന് അവർ തീരുമാനിക്കും. നമ്മളൊക്കെ വെറുതെ വിഡ്ഢികളായി ഈ സംസാരിക്കുന്ന, നമ്മൾ ഈ പറയുന്ന പത്രത്തിലെ വാർത്തയായാലും നമ്മൾ ചർച്ച ചെയ്യുന്നതായാലും അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിലൂടെ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ആളെ പൊട്ടനാക്കുക. അതെ.